അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സി ഐ സിയും തമ്മിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ രണ്ട് പക്ഷങ്ങളും തമ്മിലുള്ള വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ വോയിസിൽ വരാനുണ്ടായ കാരണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവസാനമായി സി ഐ സിക്ക് ഒരു കത്ത് കൊടുത്തിരുന്നു. അതൊപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് ആ നിർദ്ദേശങ്ങൾ സമസ്ത സി ഐ സി അംഗീകരിക്കുക സിൻഡിക്കേറ്റ് കൂടിയിട്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സിൻഡിക്കേറ്റ് കൂടുകയും ആ നിർദ്ദേശങ്ങളൊക്കെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അംഗീകരിച്ച നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് സിൻഡിക്കേറ്റ് പാസ്സാക്കിയതിനു ശേഷം ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒപ്പുവെച്ച കത്ത് സമസ്തയുടെ കാര്യപ്പെട്ട ഒരാളെടുത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൊടുത്ത ആളാരാണെന്ന് ഞാൻ ഇപ്പോൾ പറയണില്ല, എവിടെ വെച്ചാണ് കൊടുത്തതെന്ന് പറയുന്നില്ല, ആർക്കാണ് കൊടുത്തത് എന്നും പറയുന്നില്ല. പക്ഷെ സി ഐ സി അംഗീകരിച്ചുകൊണ്ട്, സമസ്തയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സി ഐ സി കൊടുത്ത ആ കത്ത് അംഗീകരിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒപ്പുവെച്ച കത്ത് സംഘടനാ പ്രവർത്തകന്മാരും നേതാക്കന്മാരും എത്ര പേരത് കണ്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പല ആളുകളും അത് അറിഞ്ഞിട്ടില്ല, പല ആളുകളും അങ്ങനെ തങ്ങൾ ഒപ്പുവെച്ച് കൊടുത്ത കത്ത് കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനേറെ പറയുന്നു, മുഷാവറയിൽ അത് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. കാരണം ഈ കത്ത് വാങ്ങി പോക്കറ്റിൽ വെക്കാനുള്ളതല്ല. സംഘടനാ പ്രവർത്തകന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ സംഘടന ഇങ്ങനെ നരകിച്ച് നശിച്ച് നാറി അരപ്പായിക്കൊണ്ടിരിക്കുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി കിട്ടുന്ന നിർദ്ദേശങ്ങൾ അപ്പടി സ്വീകരിക്കുകയും അംഗീകരിക്കുകയും അത് ഏത് പക്ഷത്തിൽ നിന്നാണെങ്കിലും അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു മാന്യത. ഇതിന് മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ നിലപാടും അങ്ങനെ ആയിരിക്കണം. അവരും അങ്ങനെ ചെയ്യേണ്ടുന്ന ആളുകളാണ്. പക്ഷേ ഏകപക്ഷീയമായി ആരെങ്കിലും കൊടുക്കുന്നത് അത് മുഖവിലക്ക് മുഖവിലക്കെടുക്കുകയും അതിൻ്റെ പേരിൽ കടുപ്പത്തിൽ തീരുമാനമെടുക്കാനുള്ള തിടുക്കം കാട്ടുകയും ചെയ്യുക എന്നുള്ളത് ഏകപക്ഷീയമാണ്. അത് സംഘടനാ പ്രവർത്തകന്മാർ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇനി ഒരു കാര്യം കൂടി പറയുന്നു, സി ഐ സി ബഹുമാനപ്പെട്ട സമസ്തക്ക് കൊടുത്ത കത്ത്, അംഗീകരിച്ചുകൊണ്ട് കൊടുത്ത കത്ത് ഞാൻ ഈ വോയിസിന്റെ കൂടെ വിടുന്നുണ്ട്. അതിന്റെ ഫോട്ടോ കോപ്പി അത് ഞാൻ വിടാൻ നിർബന്ധിതരായതാണ്. എൻ്റെ കയ്യിൽ എന്നോ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ ഇപ്പോൾ പുറത്തുവിടാണ്ട കാരണം എന്താ അറിയോ? ഇനിയും അത് പുറത്ത് പുറത്തു വിടാതിരുന്നുണ്ടെങ്കിൽ പൊതുസമൂഹം, ജനങ്ങൾ, സാധാരണക്കാരായ പാവങ്ങളായ ജനങ്ങൾ ഇത് അറിയില്ലല്ലോ, നിഷ്കളങ്കരായ നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഇത് അറിയില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം ജനങ്ങളെ കത്ത് വായിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് അവർ ആ സിൻഡിക്കേറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. പിന്നെ സമസ്തക്ക് ഇനിയും മുഷാവറ മെമ്പർമാർക്ക് അതിൽ പിന്നെ കയറാവുന്നതാണ്. സമസ്ത നിയോഗിക്കുന്ന ആളുകളെ ഏത് സമയത്തും പരിശോധിക്കാൻ അനുവദിക്കുന്നതാണ് എന്ന് തുടങ്ങിയ എല്ലാ വിഷയങ്ങളും പൊതുവായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ടോ അതൊക്കെ അംഗീകരിച്ചു കൊണ്ടിട്ടാണ് സി ഐ സി കത്ത് കൊടുത്തിട്ടുള്ളത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒപ്പുവെച്ച കത്ത്.
അപ്പോ പ്രത്യേകിച്ച് സംഘടനാ നേതാക്കന്മാർ, ഞാനാണ് തീരുമാനിക്കേണ്ടത്, ഞാൻ മാത്രമേ തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ, എൻ്റെ തീരുമാനങ്ങൾ മാത്രമേ നടപ്പിലാക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വരുമ്പോ ഒരു കാര്യം മനസ്സിലാക്കണം. പാണക്കാട് സാദാത്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ പണ്ഡിതന്മാരും തുടങ്ങി വെച്ച സംവിധാനമാണ് സി ഐ സി. അതിനങ്ങ് കുട്ടിച്ചോറാക്കാൻ സമുദായം അത് സമ്മതിക്കില്ല എന്ന ഒരു തിരിച്ചറിവെങ്കിലും ഇതിന്റെ പേരിൽ ഞാനാണ് വലിയ ആള് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിതിന് മനസ്സിലാക്കണം. അത് ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ആരെടുത്താണ് കത്ത് കൊടുത്തതെന്നൊക്കെ എല്ലാവർക്കും അറിയാ അറിയ അറിയുന്നവർക്കും അദ്ദേഹത്തിനും അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ കൃത്യമായി തന്നെ പറയുന്നു, ഞങ്ങൾ പാണക്കാട് സാദാത്യങ്ങൾക്കൊപ്പം നിൽക്കും. അവർ സി എസ് സി സംവിധാനത്തെ ഏത് കാലത്തോളം അവർ അതിന്റെ കൂടെ നിൽക്കുന്നു, സത്യമാണ്, ഹക്കാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യത്തിന്റെ കൂടെ ഞങ്ങൾ നിൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും ഇനി ഞങ്ങൾ നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിലെ സമസ്തയുടെ പ്രവർത്തകന്മാരായ തൊണ്ണൂറ് ശതമാനം പ്രവർത്തകന്മാരും ആ സി ഐ സിക്കൊപ്പം നിൽക്കും, അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായാൽ നന്ന്. തിടുക്കപ്പെട്ടിട്ട് ഇതേപോലെ തന്നെ പല കത്തുകളും കൊടുത്തിട്ടുണ്ട് പല വിഷയങ്ങളിലും. ആ കത്തുകളൊക്കെ അവിടെ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. തീരുമാനമെടുക്കാതെ ചില കാര്യങ്ങൾക്കൊക്കെ കടുപ്പത്തിൽ തീരുമാനമെടുക്കുകയും വേണം. തൽക്കാലം നിങ്ങളുടെ ആ ഏകപക്ഷീയമായ പോക്ക് എവിടെ വരെ പോകുമെന്ന് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ വിചാരിക്കുന്ന വഴിയിലേക്ക് സംഘടനാ പ്രവർത്തകന്മാരെ കിട്ടില്ല എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകുന്നത് നല്ലതാണ്, ഒരുമ ആവശ്യമാണ്. പാണക്കാട് സാദാത്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും മുസ്ലിം ലീഗിന്റെ എല്ലാവരും ഈ ഒരു ഒരുമയും ഐക്യവും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. ആ നിലപാടിന്റെ ഒപ്പമായിരിക്കും സമസ്ത അന്തിമമായിട്ട് അതിന്റെ കൂടെ അണികളുണ്ടാവുകയുള്ളൂ. അതല്ലാതെ നാല് നേതാക്കന്മാരുണ്ട് എന്ന് കരുതി നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ കരുതുന്നത് ഇതിലൊക്കെ നടക്കൂ എന്ന ഒരു എന്താ പറയുക ഒരു മിഥ്യാധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് സത്യസന്ധമായി കാര്യങ്ങൾ നടക്കുകയാണ് വേണ്ടത്. സമസ്ത പറഞ്ഞത് അംഗീകരിക്കുകയാണ് വേണ്ടത്. അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ സ്വീകരിച്ചു പോകുന്നത് പോയിട്ടുള്ളതും. അപ്പൊ അതുകൊണ്ട് ഈ കത്തുകൂടി ഞാൻ ഇതിന്റെ കൂടെ വിടുന്നു. അതുകൊണ്ട് ഇനിയും ആർക്ക് കൊടുത്തു, എവിടെ കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നൊന്നും അറിയാത്തത് കൊണ്ടല്ല, ഇപ്പൊ തൽക്കാലം അറിയാത്തത് അറിയേണ്ട, കത്ത് ഇങ്ങനെ സി എസ് സി അംഗീകരിച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാണ് അവസാനമായിട്ട് സി ഐ സി സമസ്തക്ക് കൊടുത്ത കത്തും സമസ്ത അവസാനമായി കൊടുത്ത കത്തും അംഗീകരിച്ചുകൊണ്ട് തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒപ്പുവെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പാണക്കാട് തങ്ങന്മാരെ നെഞ്ചത്തേക്ക് കയറുന്ന ആളുകളെല്ലാവരും ആലോചിക്കണം, ഈ കത്ത് പൂഴ്ത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണവശാലോ സാധാരണക്കാരായ ജനങ്ങളെ കൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരെയും ഈ ഈ സംവിധാനത്തെയും തെറി പറയിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ കൂടി ഇതിന് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ വയ്യനെ അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സി ഐ സി എന്ന് പറയുന്ന സംവിധാനം ഈ അംഗീകരിച്ചതിനേക്കാൾ കൂടുതൽ ഇനി എന്ത് തേങ്ങന്റെ മൂടാണ് നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടത് എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അത് അത് കേടാവും എന്നുള്ളത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ഒരു കാര്യം മുകളിലെ വോയിസിൽ വിട്ടുപോയതാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഇവിടെ സമസ്തന്റെ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് സമസ്തക്ക് കീഴിൽ എല്ലാ സ്ഥാപനങ്ങളും തുടങ്ങിയിട്ടുള്ളത്. എല്ലാ സ്ഥാപനങ്ങളും നൂറ്റിപ്പത്ത് സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഫരീദ് ഉണ്ടല്ലോ കളമശ്ശേരിയിൽ, ആ സ്ഥാപനം തുടങ്ങിയതും സമസ്തന്റെ സ്ഥാപനമായിട്ട് തന്നെയാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള സി ഐ സി അംഗീകരിച്ചു കൊടുത്തതിന്റെ ഏതെങ്കിലും ഒരംശം അംഗീകരിക്കാൻ കളമശ്ശേരിയിലെ സുന്നി പറഞ്ഞു കൊണ്ടിരിക്കണമെന്ന് സുന്നി ഫരീദ് തയ്യാറുണ്ടോ? താൻ കൊണ്ടെടുക്കുന്ന സ്ഥാപനം ഉണ്ടല്ലോ, നൂറ്റിപ്പത്തും പറഞ്ഞിട്ട് വിത്തനം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന പരിപാടികൾക്ക് പിന്നെ എന്താ പറയുക, ഇടങ്കോലിട്ടുകൊണ്ട് നടക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. ഫരീദിന്റെ സ്ഥാപനം അത് അംഗീകരിക്കുമോ? സി ഐ സി അംഗീകരിച്ചതിന്റെ ഏത് മൂന്നിലൊരംശം അംഗീകരിക്കാൻ എത്ര സ്ഥാപനങ്ങൾ തയ്യാറാകും? സമസ്തന്റെ സ്ഥാപനങ്ങൾ നന്ദി കയ്യോ? എ വി മൂല്യർക്ക് കയ്യോ? നന്ദി ദാറുസലാമാന അംഗീകരിക്കുമോ? പിന്നെ മുണ്ടക്കുളം ജലാലി അംഗീകരിക്കുമോ? പട്ടിക്കാട് ജാമ്യനൂർക്ക് അംഗീകരിക്കാൻ കഴിയുമോ? എത്രയൊക്കെ സ്ഥാപനങ്ങളുണ്ടോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക്? ഈ സംവിധാനങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കൊടുത്ത കത്ത് സി എ സിക്ക് കൊടുത്തതുപോലെ ഒരു കത്ത് കൊടുത്തിട്ട് നിങ്ങൾ അംഗീകരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നതിൻ്റെ അങ്ങേ പുറത്തേക്ക് ഞങ്ങൾ ഒരാണ തിരിയില്ല, ഒരാണ നിൽക്കൂല. മനസ്സിലായില്ലേ? അതിൻ്റെ മൂന്നിലൊരംശങ്ങൾ അംഗീകരിപ്പിക്കും. എന്നിട്ട് വരും മറ്റുള്ളവരത്തേക്ക് പാണക്കാട് തങ്ങന്മാരെ നെഞ്ചത്തേക്കൊക്കെ കയറാനെന്ന് കൂടി തൽക്കാലം ഞങ്ങൾ സാധാരണ ഷജറകളോട് പറയാണ്. മനസ്സിലായില്ലേ? സുന്നത്ത് ജമാഅത്ത് പറയുമ്പോൾ എല്ലാം വേണം പറയാം, ഏകപക്ഷീയമാകരുത്. എല്ലാവരും നടത്തുന്ന സംസ്ഥാന സ്ഥാപനങ്ങളാണ്, സമസ്തന്റെ പേര് തന്നെയാണ് കായ് വിരിക്കണതും. മനസ്സിലായില്ലേ? ആരൊക്കെ ഇതൊക്കെ അംഗീകരിക്കും? ഇക്കൊടുത്ത നിർദ്ദേശങ്ങൾ എന്താ മറ്റുള്ളവർക്കൊന്നും ഇത് അംഗീകരിപ്പിക്കാൻ വേണ്ടിയാണ് മണ്ടിച്ചല്ലാത്തത്? വീണെടുക്കുന്ന മരത്താണെന്ന് വിചാരിച്ച് പാഞ്ഞ് കയറാൻ നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾ അനുവദിക്കൂല.